Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെയൊക്കെ വീടുകളിലും കൃഷി സ്ഥലത്തൊക്കെ എലിയുടെയും പെരിച്ചാഴിയുടെ ഒക്കെ നല്ല ശല്യം ഉണ്ടാവാറുണ്ട്, കൃഷിയൊക്കെ നശിപ്പിക്കാറുണ്ട്. അപ്പോൾ എലികളൊക്കെ ഓടിക്കാനായിട്ടുള്ള രണ്ട് ടിപ്പാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരു മെഴുകുതിരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അത് ഒരു കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടിങ്ങനെ ചുരണ്ടി എടുക്കണുണ്ട്. അപ്പോൾ ഈ ഒരു മെഴുകുതിരി മുഴുവനായിട്ടും എടുക്കേണ്ട ആവശ്യമില്ല, അതിൽ നിന്നും ചെറിയൊരു പീസ് മാത്രമേ ആവശ്യമായിട്ടുള്ളൂ. അത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചുരണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ മെഴുകുതിരി അവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഗോതമ്പ് പൊടിയും മെഴുകുതിരിയും ഞാനവിടെ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ശർക്കര കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ശർക്കര ഞാനിതുപോലെ കത്തി വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചിരണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ ശർക്കരയുടെ ഒക്കെ ആ ഒരു മണം എലികളൊക്കെ പെട്ടെന്ന് ആകർഷിക്കുന്നതാണ്. ശർക്കരയും ഗോതമ്പ് പൊടിയും ഒക്കെ ചേർക്കണോണ്ട് തന്നെ എലികളത് പെട്ടെന്ന് വന്നിട്ട് അവർ കഴിച്ചോളും. ഇനി ഞാനിത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ആ ശർക്കരയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഞാനിത് ഇതിലേക്ക് ഒരു ബിസ്ക്കറ്റിൻ്റെ ഒരു പൊട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കപ്പലണ്ടി ഉണ്ടെങ്കിൽ അതും ഒന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഇതാ പാറ്റ ഗുളികയാണ്. അപ്പം ഞാനിതാ പാറ്റ ഗുളിക ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അത് ഒന്ന് പൊടിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം ഞാനിതാ ഒരു പേപ്പറിലിട്ടിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഈ ഒരു പാറ്റ ഗുളിക പൊടിച്ചത് നല്ലൊരു സ്മെല്ലുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിത് മുഴുവനായിട്ടും ചേർക്കണില്ല, പകുതിയേ ഞാൻ ചേർത്തിട്ടുള്ളൂ. കാരണം ആ പാറ്റ ഗുളികയുടെ ഒരു സ്മെല്ല് മുന്നിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ എലികൾ വന്ന് കഴിക്കില്ല. അപ്പോൾ പകുതി അളവിൽ ആ പാറ്റ ഗുളിക പൊടിച്ചതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് ഇതുപോലെ പൊടിയായിട്ട് തന്നെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ശർക്കരയുടെയും അതുപോലെ ബിസ്ക്കറ്റിൻ്റെയും ഗോതമ്പ് പൊടിയുടെയും ഒക്കെ ആ ഒരു സ്മെല്ലുള്ളതുകൊണ്ട് തന്നെ എലികളത് വന്ന് കഴിച്ചോളും. അപ്പോൾ അതിൽ മെഴുകുതിരിയും പാറ്റഗുളികയും ഒക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ വയറിന് അത് കേടാവുകയും പിന്നെ കുറേ നാളത്തേക്ക് ആ ഒരു ഭാഗത്തേക്ക് എലിയോ പെരിച്ചാഴിയോ ഒന്നും വരില്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് എലി വരുന്ന ഭാഗത്തോ ഒക്കെ ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതാ ഈ ഒരു പേപ്പറിലാക്കിയിട്ട് ഇങ്ങനെ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്.
അപ്പോൾ ഇനി നമുക്ക് എലികളൊക്കെ ഓടിക്കാനായിട്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് സോപ്പ് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ എലികളൊക്കെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ശർക്കരയും കൂടി ഇതുപോലെ ഒന്ന് ചുരണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നെയ്യാണ്. അപ്പം നെയ്യിൻ്റെ ഒക്കെ ആ ഒരു സ്മെല്ലുകൊണ്ട് തന്നെ എലികളൊക്കെ പെട്ടെന്ന് വന്നിട്ട് കഴിച്ചോളും. അപ്പം ഞാനിതിലേക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാനായിട്ട് ആവശ്യത്തിനുള്ള നെയ്യ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് വെക്കാം. അപ്പോൾ ഈ ഒരു നെയ്യിൻ്റെയും അതുപോലെ തന്നെ ശർക്കരയുടെയും ഒക്കെ ഒരു സ്മെല്ലുള്ളതുകൊണ്ട് തന്നെ എലികളിത് പെട്ടെന്ന് വന്ന് കഴിച്ചോളും. അപ്പോൾ സോപ്പ് പൊടിയും അതുപോലെ ബേക്കിംഗ് സോഡയും ഒക്കെ ചേർത്തുകൊണ്ട് തന്നെ അതിൻ്റെ വയറൊക്കെ കേടായിട്ട് പിന്നെ ഒരുപാട് നാളത്തേക്ക് പിന്നെ എലിയൊന്നും ആ ഭാഗത്തേക്ക് വരില്ല. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം ഞാനിതാ ഇതുപോലെ രണ്ട് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എവിടേക്കാണോ എലിയൊക്കെ വരുന്നത് ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ എലികളൊക്കെ ഓടിക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള രണ്ട് ടിപ്സാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.